ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്നതായ മണിക്കൂറുകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. തിരുസന്നിധിയിൽ നിന്ന് അങ്ങയുടെ കരുണയാൽ ഞങ്ങൾക്കാവശ്യമുള്ള സന്ദേശം തിരുവചനമായി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധയായ കന്യക മർത്തമറിയാം അമ്മേ, ഞങ്ങളുടെ പേരിൻ്റെ വിശുദ്ധരെ, ആത്മീയ പിതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചപേക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, ഞങ്ങളുടെ പ്രാർത്ഥന കരുണയാൽ മാനിക്കുമാറാകണമേ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപാകെ ഇരിക്കുവാൻ നമുക്ക് ദൈവം തരുന്ന അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുകയാണ്: നാം അയോഗ്യരായിരിക്കെ നല്ലവർക്ക് വേണ്ടി പോലും ഒരുത്തൻ മരിക്കാനില്ലാത്ത ഈ കാലയളവിൽ കർത്താവ് പാപികളായ നമുക്ക് വേണ്ടി മരിച്ച് അവൻ്റെ സ്നേഹം നമ്മോട് വെളിപ്പെടുത്തി. സത്യത്തിൽ ഈ വചനഭാഗം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും വീണ്ടും ഈ വചനഭാഗത്തൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. യോഹന്നാൻ മൂന്ന് പതിനാറ് വചനം പറയുന്നത് പോലെ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവനും പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന വചനം പോലെ തന്നെ ആഴത്തിലുള്ള ഒരു സ്നേഹം, അതിൻ്റെ അല്പം കൂടെ ആഴം നിറഞ്ഞ ഒരു വചനഭാഗമാണ് നാം കേട്ടത്. റോമാലേഖനം അഞ്ച് ആറ്. നാം അയോഗ്യരായിരിക്കെ, നന്ദിയറ്റവരായിരിക്കെ അവൻ നമ്മെ സ്നേഹിച്ചു. വീണ്ടും ദൈവവചനത്തിൻ്റെ മുമ്പിൽ നമ്മളെ അവനിരുത്തുന്നത് ഈ കരുണയും സ്നേഹവുമാണ്. നമ്മുടെ യോഗ്യത നോക്കിയിട്ടല്ല, നമ്മുടെ ശ്രേഷ്ഠത കണ്ടിട്ടല്ല, അവൻ നമ്മെ അതിനുപരിയായി സ്നേഹിച്ചു. അതിനുപരിയായി നമുക്കവൻ വിലയിട്ടു. ഗത്സമന തോട്ടത്തിൻ്റെ പ്രാർത്ഥനയൊക്കെ ധ്യാനിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും, പിതാവാം ദൈവമേ എന്ന് വിളിച്ച് നിലവിളിക്കുന്ന പുത്രൻ തമ്പുരാൻ്റെ മുമ്പിൽ പിതാവിൻ്റെ ശബ്ദം പോലും വെളിപ്പെടുന്നില്ല.
അവിടെ കാണാൻ സാധിക്കും, പുത്രൻ തമ്പുരാൻ വല്ലാണ്ട് അസ്വസ്ഥനായി അവൻ നിലത്ത് കിടന്ന് ഉരുണ്ട് മറിയുമ്പോഴും അവൻ വല്ലാണ്ട് അസ്വസ്ഥനാകുമ്പോഴും പിതാവ് മിണ്ടുന്നില്ല. ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, അതിലുപരിയായി ദൈവം എന്നെ സ്നേഹിച്ചു. പുത്രനോട് പിതാവിന് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് അതിനേക്കാൾ അപ്പുറത്ത് പിതാവാം ദൈവം എന്നെ സ്നേഹിച്ചു, എനിക്ക് വിലയിട്ടു. കർത്താവിനെ സ്നേഹിക്കപ്പെട്ടവരെ, ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ വിനയപ്പെടുത്താം, നമ്മളെ തന്നെ വിധേയപ്പെടുത്തി ഈ വചനം കേൾവിക്കായിട്ട് നമുക്കിരിക്കാം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് അധ്യായങ്ങളിൽ രണ്ട് രാജാക്കന്മാരുടെ ചരിത്രമാണ് വെളിപ്പെടുത്തുന്നത്. ആഹാസ്, ഹെസക്കിയ എന്നീ രണ്ട് രാജാക്കന്മാർ. ആഹാസിൻ്റെ പുത്രനാണ് ഹെസക്കിയ. ആഹാസിൻ്റെ ജീവിത ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ചരിത്രത്തിൽ നിന്ന് വിഭിന്നമായി വളരെ വ്യത്യസ്തനായിട്ട് ഹെസക്കിയ കാണപ്പെടുകയാണ്. ആഹാസ്, ഹെസക്കിയ രാജാക്കന്മാർ തരുന്ന വലിയ രണ്ട് സന്ദേശങ്ങൾ നമുക്ക് ധ്യാനിക്കാനായിട്ട് ഈ മണിക്കൂറുകൾ പരിശ്രമിക്കാം. ആഹാസ് വാഴ്ച തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ അവൻ ദൈവാലയത്തിൻ്റെ വാതിൽ കൊട്ടിയടച്ചു, ദൈവാലയത്തിലെ ആരാധന നിർത്തി, ദൈവാലയത്തിലെ ആരാധനയ്ക്കായിട്ടുണ്ടായിരുന്ന പൂജാപാത്രങ്ങളൊക്കെയും അവനെടുത്ത് അത് അലക്ഷ്യമാക്കി കളഞ്ഞു എന്ന് കാണുവാനായിട്ട് സാധിക്കും. ദിനവൃത്താന്ത പുസ്തകം രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ അവിടെ വായിക്കുന്നുണ്ട്, ആഹാസ് ഒന്നാമത് ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചു. പൂർവിക പിതാക്കന്മാരുടെ ജീവിതചര്യകളിൽ നിന്ന് മാറി അവിശ്വസ്തത കാണിച്ചതുകൊണ്ട് ദൈവത്തിന് അവനോട് കോപമായി. രണ്ടാമത് താഴോട്ട് വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും, ഈ അവിശ്വസ്തത കാണിച്ച് മുന്നോട്ട് പ്രയാണം ചെയ്തിട്ട് അവൻ വിഗ്രഹാരാധനയുടെ പല തലങ്ങൾക്ക് തേടി, അതിനുള്ള പല അവസരങ്ങൾ തേടി, സാഹചര്യങ്ങൾ തേടിയൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രതിഫലമെന്നോണം, ഇതിൻ്റെ പിന്തുടർച്ചയെന്നോണം ആഹാസിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് മുഴുവൻ തകർച്ചയായിരുന്നു. അവൻ വിചാരിക്കാത്ത സമൃദ്ധിയുടെ കാലത്ത് തന്നെ പ്രതീക്ഷിക്കാത്ത ശത്രുപക്ഷത്തു നിന്നുള്ള ആക്രമണത്താൽ രാജ്യം അപകടത്തിലേക്ക് നീങ്ങുകയാണ്. പിന്നീട് മുന്നോട്ടങ്ങോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, തുടർച്ചയായി അപ്രതീക്ഷിതമായി വീണ്ടും വീണ്ടും തകർച്ചയുടെ വക്കിലേക്ക് തകർച്ചയുടെ വക്കിലേക്ക് തന്നെ അവൻ പോവുകയാണ്. പ്രതീക്ഷിക്കാത്ത രാജ്യങ്ങളൊക്കെ അവനെ ആക്രമിക്കുന്നു. ഈ ആക്രമിക്കുമ്പോൾ സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച പല തലങ്ങളിൽ അവൻ സഹായം അഭ്യർത്ഥിച്ചുവെങ്കിലും സഹായത്തിൻ്റെ കൈകളൊന്നും അവനായിട്ട് നീട്ടപ്പെടുന്നില്ല.
ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വേദഭാഗം വായിക്കുമ്പോൾ അവൻ പല രീതിയിൽ കപ്പം കൊടുത്തും അയൽവക്ക രാജ്യങ്ങളിലെ രാജാക്കന്മാരെ ചേർത്ത് നിർത്താനായിട്ടൊക്കെ ആഗ്രഹിക്കുമ്പോൾ അവരുടെ ഒന്നും സഹായം അവന് ലഭിക്കുന്നില്ല എന്ന് കാണുകയാണ്. താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തകർച്ചയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തിയതായ ആഹാസ് രാജാവ് വീണ്ടും അവൻ്റെ തകർച്ചയിൽ മനം തിരിയുകയോ അവൻ്റെ തകർച്ചയിൽ ദൈവസന്നിധിയിലേക്ക് തിരികെ വരികയോ ചെയ്യാതെ തകർച്ചയുടെ നാളുകളിൽ അവൻ വീണ്ടും വീണ്ടും അവൻ്റെ ദുഷ്പ്രവർത്തികളും ദുഷിച്ച ആരാധനയും അവൻ്റെ മ്ലേച്ഛപ്രവർത്തികളും ആവർത്തിച്ച് ആവർത്തിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നത് ഈ ആഹാസ് രാജാവിൻ്റെ പ്രവർത്തികൾക്ക് പരിണിത ഫലമായിട്ട് ലഭിച്ച അല്ലെങ്കിൽ അതിൽ അവൻ കടന്നു പോകേണ്ടി വന്നതായ നാശത്തിൻ്റെ വഴിയാണ്. അവനെ ആരും സഹായിക്കാനുണ്ടായില്ല എന്നാദ്യം നാം പറഞ്ഞല്ലോ. പിന്നീട് ആഹാസിൻ്റെ ജീവിതത്തിലെടുത്താൽ അവൻ വല്ലാണ്ട് അസ്വസ്ഥനായി മനസ്സമാധാനമില്ലാതെ മരിച്ചു. മരിച്ചവൻ തൻ്റെ പൂർവികരോട് ചേർക്കപ്പെട്ടു. എങ്കിലും പിതാക്കന്മാരുടെ കല്ലറയിൽ അടക്കപ്പെടാൻ പോലുമുള്ള സാഹചര്യം ആഹാസിന് ലഭിച്ചില്ല എന്നാണ് കാണുക. ഈ ആഹാസ് രാജാവ് നമ്മളിൽ ചിലരുടെയൊക്കെ പ്രതീകമാണെന്ന് ഈ ഭാഗം വായിക്കുമ്പോൾ തോന്നാറുണ്ട്. ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിച്ച ഒരു തലമുറയുടെ പിൻതലമുറക്കാരായിട്ട് ജനിക്കാൻ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളിൽ പലരും. ഈ ആഹാസിൻ്റെ ജീവിത ചരിത്രത്തിലൂടെ കടന്നുപോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുപോലെ അനുഗ്രഹങ്ങൾ ഇഷ്ടംപോലെ ലഭിച്ചുവെങ്കിലും, അനവധിയായ അനുഗ്രഹങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ലഭിച്ചുവെങ്കിലും അനുഗ്രഹങ്ങളിൽ മതിമറന്ന് അത് നൽകിയ ദൈവത്തെ ഓർക്കാതെ പൂർവികരുടെ നന്മയെ അനുകരിക്കാൻ സാധിക്കാതെ അവൻ തൻ്റെ ജീവിതത്തെ തിന്മയിലേക്ക് തിരിച്ചുവിടുകയും വിഗ്രഹാരാധനയിലേക്ക് വഴിമാറിപ്പോവുകയും ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുകയും ചെയ്തു. പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു വാങ്ങിപ്പോയ തലമുറയുടെ നന്മയും അനുഗ്രഹവുമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആ പൂർവിക തലമുറ ദൈവത്തോട് കാണിച്ച വിശ്വസ്തതയോ സത്യസന്ധതയോ നിർമ്മലമായ ആരാധന ജീവിതശൈലിയോ ഒന്നും പ്രകടമാക്കാൻ കഴിയാതെ അമ്പെ പരാജയപ്പെട്ട് യാത്ര ചെയ്യുന്നവരായി അല്ലെങ്കിൽ ജീവിക്കുന്നവരായി നമ്മൾ മാറിപ്പോയിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലയളവിൽ മുൻപുള്ള തലമുറയുടെ അനുഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ നന്മയുടെ ഫലമായി, വിശുദ്ധ ജീവിതത്തിൻ്റെ ഫലമായിട്ട് ലഭിച്ച അനുഗ്രഹങ്ങളുടെ പാരമ്പര്യമൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും നമുക്കിതിനെ അനുകരിക്കാനായിട്ട് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് വെച്ചു കൊടുക്കാനായിട്ട് പറ്റാതെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നമ്മളിൽ പലരും കൂപ്പുകുത്തുന്നുണ്ട്. ഇനി തകർച്ചയിലേക്ക് പോകുമ്പോൾ തന്നെ അതിലും ദൈവത്തിൻ്റെ ഒരു സ്നേഹമുണ്ട്. എപ്പോഴാണ് മനുഷ്യന് തകർച്ചയുണ്ടാകുന്നത്? മനുഷ്യൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ കരമെടുത്ത് മാറ്റുമ്പോഴാണ് മനുഷ്യന് തകർച്ചയുണ്ടാകുക. അപ്പോൾ ചില തകർച്ചകളെ ദൈവം അനുവദിക്കുന്നതിലൂടെ ദൈവതിരുസന്നിധിയിലേക്ക് നമ്മൾ മടങ്ങിച്ചെല്ലണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ തകർച്ചയുടെ സമയത്ത് ആഹാസ് എടുത്ത നിലപാടെന്താണ്? ആഹാസ് ദൈവതിരുസന്നിധിയിൽ നിന്ന് അകന്നുപോയ ജീവിതത്തെ പിന്തുടരുക മാത്രമല്ല, അവൻ വീണ്ടും വീണ്ടും അവൻ്റെ മ്ലേച്ഛതയെ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് കാണുകയാണ്. എന്നാൽ ഇതിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്ന ഹെസക്കിയ രാജാവ്, ആഹാസിൻ്റെ മകനായ ഹെസക്കിയ രാജാവ് തൻ്റെ അപ്പൻ്റെ വീഴ്ചയെ തിരിച്ചറിയുകയും അപ്പൻ്റെ വീഴ്ചയെ തിരുത്തുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തു. അവൻ രാജാവായി വാ വാഴ്ച തുടങ്ങിയ ഒന്നാമത്തെ ആണ്ടിൽ തന്നെ, ആഹാസിൻ്റെ മരണശേഷം ഹെസക്കിയ വാഴ്ച തുടങ്ങിയ ഒന്നാം ആണ്ടിൽ തന്നെ അപ്പൻ്റെ ജീവിതത്തിലെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ്, അപ്പൻ്റെ ജീവിതത്തിലെ വീഴ്ചകളെ തിരിച്ചറിഞ്ഞിട്ട് അത് തിരുത്തി പൂർവിക നീതിമാന്മാരുടെ, പൂർവിക വിശുദ്ധരുടെ ചരിത്രമെല്ലാം അറിയാമായിരുന്ന ഹെസക്കിയ അപ്പൻ്റെ ജീവിതമല്ല, അതിനു മുൻപേ കടന്നുപോയ നിർമ്മലരായിരുന്ന, നിഷ്ഠയോടെ ജീവിച്ചിരുന്ന, സത്യസന്ധരായി ദൈവത്തെ പ്രസാദിപ്പിച്ച് കഴിഞ്ഞ രാജാക്കന്മാരെ അനുകരിക്കാനായിട്ട് പരിശ്രമിച്ചു. ഇരുപത്തി ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ, രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവൻ വാഴ്ച തുടങ്ങിയ ഒന്നാം ആണ്ടിൽ അവൻ ദൈവാലയത്തിൻ്റെ വാതിൽ തുറന്നു. അവൻ ദൈവാലയത്തിൻ്റെ വാതിൽ തുറന്ന് ദൈവാലയത്തിൻ്റെ കേടുപോക്കി ദൈവാരാധന ആരംഭിച്ചു. അപ്പോൾ വീഴ്ചകളെ തിരുത്താൻ പരിശ്രമിക്കുന്ന ഹെസക്കിയാവ്, രണ്ടാമത് ദൈവാലയത്തിൻ്റെ കേടുപോക്കാൻ പരിശ്രമിക്കുന്ന ഹെസക്കിയ രാജാവ്. ഈ ദേവാലയം എന്ന് പറയുന്നത് ഇന്നത്തെ ഈ വേദഭാഗവുമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യ ലേഖനം മൂന്ന് പതിനാറ്, ഒന്ന് കൊരിന്ത്യ ലേഖനം ആറ് പത്തൊമ്പത് രണ്ട് വചനവും ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവന് ദൈവം നശിപ്പിക്കും. അപ്പോൾ നമ്മൾ തന്നെ ദൈവാലയമാണെന്നിരിക്കെ നമ്മളാകുന്ന ദൈവാലയത്തെ ശുദ്ധീകരിക്കുവാനും നമ്മളാകുന്ന ദൈവാലയത്തെ കേടുപോക്കുവാനും ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന ഒരു സന്ദേശം ഇതിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അപ്പം നമ്മളാകുന്ന ദൈവാലയത്തിൻ്റെ വാതിൽ തുറക്കണം. പലപ്പോഴും ദൈവതിരുസന്നിധിയിൽ നിന്ന്, നമ്മുടെ ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടുന്ന ആ ശബ്ദം നമ്മൾ കേൾക്കാതെ പോകുന്നു.
വാതിൽ തുറന്ന് ദൈവാലയത്തിൻ്റെ കേടുപോക്കി ദൈവാരാധന ആരംഭിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ശമരിയാക്കാരി സ്ത്രീയെ നോക്കിയിട്ട് കർത്താവ് പറയുന്നു, നീ എന്നെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. സത്യത്തിൽ അവനെ അറിയുന്ന ആളുകൾക്ക് മാത്രമേ യോഹന്നാൻ നാല് ഇരുപത്തിമൂന്നിൽ പറയുന്നത് പോലെ ആരാധിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അവനെ അറിയുന്നവർക്ക് ആത്മാവിലും സത്യത്തിലും അവനെ ആരാധിക്കാൻ സാധിക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. വ്യക്തിപരമായ ഒരു അനുഭവത്തിലേക്ക് നാം വരേണ്ടിയിരിക്കുന്നു. ഹെസക്കിയ രാജാവിന് അതിന് സാധിച്ചു. അവൻ്റെ അപ്പൻ്റെ വീഴ്ചകളെ തിരുത്തുവാൻ സാധിച്ചു. അവന് ദൈവത്തെ തൊട്ടറിയാനായിട്ട് സാധിച്ചു. അവൻ ദൈവാലയത്തിൻ്റെ കേടുപോക്കി, അവൻ ദൈവാലയം തുറന്നു ദൈവാലയത്തിൻ്റെ കേടുപോക്കി ആരാധന ആരംഭിച്ചു. പിന്നോട്ട് താഴോട്ട് വായിക്കുമ്പോൾ ഹെസക്കിയ എടുത്ത നിലപാടിൻ്റെ പരിണിത ഫലമായിട്ട് അവന് ലഭിച്ച അനുഗ്രഹങ്ങളെ കാണുകയാണ്. ഹെസക്കിയയുടെ രാജ്യ രാജ്യഭരണകാലത്ത് രാജഭരണകാലത്ത് അവൻ സമൃദ്ധിയുടെ സമ്പന്നതയുടെ മകുടം ചാർത്തി എന്ന് പറയുകയാണ്. ഇരുപത്തിയൊൻപതാം അധ്യായത്തിൻ്റെ എട്ട് തൊട്ടുള്ള വചനം വായിക്കുമ്പോൾ അവൻ ഒരിക്കൽ പോലും അവൻ്റെ പിതാവ് ചെയ്ത രീതിയിൽ മ്ലേച്ഛമായ ആരാധനയ്ക്ക് തുനിയുകയോ തിന്മയിലേക്ക് ചായുകയോ ചെയ്തില്ല എന്ന് കാണുന്നു. ഇതിൻ്റെ പരിണിത ഫലമെന്നോണം അവൻ സമൃദ്ധിയുടെ ഉച്ചകോടിയിൽ എത്തുവാനായിട്ട് അവന് സാധിച്ചു. മാത്രമല്ല, അവൻ സഹ രാജ്യങ്ങളിൽ നിന്ന്, ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ സമാധാനത്തോടെ വർത്തിക്കുവാനുള്ള ഒരു വലിയ വഴിയും അവന് തുറന്നു ലഭിക്കുകയുണ്ടായി. പിന്നീട് നമ്മൾ വായിക്കുന്നു, താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ഹെസക്കിയായ്ക്ക് മരിക്കത്തക്ക രോഗം ബാധിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തി എട്ടാം അധ്യായത്തിൽ ഒന്നോട്ടുള്ള വചനവും ഇത് തന്നെയാണ് വെളിപ്പെടുത്തുക. ഹെസക്കിയ രാജാവിന് മരിക്കത്തക്ക രോഗം ബാധിച്ചു. യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കലേക്ക് അയക്കപ്പെട്ടു. നിന്റെ കുടുംബകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഹെസക്കിയ രാജാവ് ദൈവതിരുസന്നിധിയിൽ മുഖം ചുവരിലേക്ക് ചേർത്ത് വെച്ച് വലിയ വായിൽ കരഞ്ഞു. അവനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, നിനക്ക് വേണ്ടി ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും നിർമ്മലതയോടും നാളുകൾ പോക്കിയതിനെ ഓർക്കണമേ. അവൻ വല്ലാണ്ട് കരഞ്ഞു, അസ്വസ്ഥനായി. യെശയ്യാ പ്രവാചകൻ രാജകൊട്ടാരം വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ദൈവത്തിൻ്റെ ശബ്ദമുണ്ടായി, നീ മടങ്ങിച്ചെല്ലുക, ഹെസക്കിയായുടെ കണ്ണുനീര് ഞാൻ കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു. അവൻ്റെ ആയുസ്സിൻ്റെ പതിനഞ്ച് വർഷക്കാലം ഞാൻ നീട്ടി നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, നിർമ്മലതയോടെ വിശ്വസ്തതയോടെ ദൈവതിരുസന്നിധിയിൽ നിലപാടെടുക്കുന്നവൻ്റെ ജീവിതത്തിൽ ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹം അവൻ വിളിക്കുമ്പോൾ ഹെസക്കിയ രാജാവിൻ്റെ കണ്ണുനീര് ദൈവതിരുസന്നിധിയിൽ ഉടൻ തന്നെ എത്തിയെന്ന് കാണുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വെളിപ്പെടുത്തുന്നുണ്ട്, നീ വിളിക്കുമ്പോൾ ഇതാ എന്ന് ഞാൻ ഉത്തരമരുളും, ദാഹിച്ചിരിക്കുന്നിടത്ത് വെള്ളമായി നീരുറവയായി ഞാൻ നിനക്ക് വെളിപ്പെടുമെന്നുള്ള വചനമുണ്ടല്ലോ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ദൈവ തിരുസന്നിധിയിൽ വിശ്വസ്തതയോടും ഏകാഗ്രഹൃദയത്തോടും നിർമ്മലതയോടും നാളുകൾ പോക്കിയിരുന്നെങ്കിൽ നമുക്ക് ഏറ്റവും സമീപസ്ഥനായി നമ്മൾ വിളിക്കുമ്പോൾ വിളിക്കുന്നതിനേക്കാൾ മുൻപേ, അല്ലെങ്കിൽ വിളി നമ്മുടെ കണ്ണുനീര് കണ്ണു നിറഞ്ഞൊഴുകുന്നതിന് മുൻപ് തന്നെ പ്രതിഫലം ലഭിക്കുക, അല്ലെങ്കിൽ ദൈവസാന്നിധ്യം തൊട്ടറിയുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ പലപ്പോഴും വിശ്വസ്തതയില്ലായ്മ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധിയാണ്. രണ്ടാമത്, ആഹാസിൻ്റെ ജീവിതത്തിൽ കണ്ട ദൈവാരാധനയില്ലായ്മ, അല്ലെങ്കിൽ ദൈവത്തെക്കാൾ ഉപരിയായി മറ്റു പലതിനെയും വിഗ്രഹങ്ങളായി കൊണ്ടു നടക്കുന്ന വ്യക്തിത്വങ്ങളായി നമ്മളിൽ പലരും പോയി മാറിയിട്ടുണ്ട്. പലപ്പോഴും ക്രൈസ്തവ ജീവിതം നയിക്കുന്നവരാണ് നമ്മളെങ്കിൽ പോലും പലപ്പോഴും ഈ കാലയളവിൽ കാണുന്ന ഒരു വേദനയാണ് യഥാർത്ഥ ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുമ്പോഴും ആരാധിക്കുന്നു എന്ന് പറയുമ്പോഴും മറുവശത്ത് മറ്റു ചില ചിന്തകൾ നമ്മളെ, മറ്റു ചില വിശ്വാസ അനുഷ്ഠാനങ്ങൾ നമ്മളെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ആവർത്തന പുസ്തകത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, പുറപ്പാട് പുസ്തകത്തിലും അത് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ ദേശം കൈവശമാക്കുമ്പോൾ വിജാതീയരുടെ രീതി കണ്ട് അനുകരിക്കരുത്. ഞാനാകുന്നു യഥാർത്ഥ ദൈവം, എന്നെ ആരാധിക്കണമെന്ന് ദൈവം തമ്പുരാൻ ആ തിരുവചനങ്ങളിലൂടെ പുറപ്പാട് പുസ്തകത്തിൽ വെളിപ്പെടുത്തുമ്പോൾ പലപ്പോഴും ദൈവാരാധനയിൽ നിന്ന് മാറി പല തലത്തിലുള്ള വ്യത്യസ്തമായ ആരാധനയിലേക്ക്, അല്ലെങ്കിൽ ദൈവത്തെ മറന്നുള്ള പല യാത്രയിലേക്കും നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്യാറുണ്ട് എന്നത് സത്യമാണ്. ഹെസക്കിയ രാജാവ് നമ്മളെ പഠിപ്പിക്കുന്നു, പൂർവികർ അനുകരിച്ച, പൂർവികർ നടന്നു വന്ന തെറ്റായ മാർഗങ്ങളെ, അല്ലെങ്കിൽ അപ്പൻ ജീവിച്ചു കാണിച്ച തെറ്റായ മാർഗത്തെ തിരുത്താൻ നിനക്ക് ഉത്തരവാദിത്തമുണ്ട്. അവനോട് നൽകുന്ന സന്ദേശം ഇതാണ്: അവൻ്റെ ജീവിതത്തിൽ വിശ്വസ്തതയോടും ഏകാഗ്രതയോടും നിന്നതിൻ്റെ പ്രതിഫലം ദൈവം അവനെ കരുണയോടെ കണ്ടു. പിന്നീട് താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നു, അവന് നല്ലൊരു അന്ത്യം ലഭിച്ചു. അവൻ്റെ ജീവിതത്തിൽ നല്ലൊരു അവസാനത്തിലൂടെ യാത്ര ചെയ്ത് പൂർവികരുടെ കല്ലറയിൽ അടക്കപ്പെടുവാനായിട്ട് അവന് ഭാഗ്യം ലഭിച്ചു എന്ന് കാണുകയാണ്. നമ്മുടെ ഈ രണ്ട് രാജാക്കന്മാരുടെയും ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്ന പാഠം എന്താണ്? ദൈവതിരുസന്നിധിയിൽ കണ്ടനുകരിക്കാനുള്ള ഒരു മാതൃകയായി നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ പൂർവിക ജീ പൂർവികരുടെ ജീവിതത്തിലെ നന്മയെ കണ്ടനുകരിക്കാനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ആഹാസിൻ്റെ ജീവിതത്തിൽ തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് അവൻ്റെ പതനത്തിൽ പോലും അവൻ യാത്ര ചെയ്തു എന്ന് കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന ചില സഹനങ്ങൾ, ചില ശത്രുക്കളുടെ കയ്യിൽ നമ്മളെ ഏൽപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താനും അതിനെ തിരിച്ചറിവുള്ള അല്ലെങ്കിൽ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരാനുള്ള സാഹചര്യവുമാക്കി നമ്മൾ മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്, ഹെസക്കിയ രാജാവ് നമുക്ക് തരുന്ന വലിയ സന്ദേശങ്ങളുണ്ട്. ഹെസക്കിയ രാജാവ് അവൻ്റെ അപ്പൻ്റെ ജീവിതത്തിലെ പോരായ്മകളെ തിരുത്താനായിട്ട് പരിശ്രമിച്ചവനാണ്. അവൻ ദൈവ ദൈവാലയത്തെ പ്രാധാന്യമായി കണ്ട്, പ്രധാനപ്പെട്ടതായി കണ്ട് ദൈവാലയത്തെ തുറക്കുവാനും അതിൻ്റെ കേടുപോക്കാനും പരിശ്രമിച്ചവനാണ്. നമ്മളാണ് ദൈവാലയമെന്ന് നമ്മൾ കണ്ടു. നമ്മളാകുന്ന ദൈവാലയത്തിൻ്റെ കേടുപോക്കാനും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മടികൂടാതെ ഹൃദയവാതിലുകൾ തുറന്നു കൊടുക്കാനും ദൈവാരാധന അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞാരാധിക്കുന്നവരായി മാറാനും കടമ നമുക്കുണ്ട് എന്നൊരു സന്ദേശം നമുക്ക് ലഭിക്കുകയാണ്. പിന്നീട് താഴോട്ട് വായിക്കുമ്പോൾ ദൈവ തിരുസന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്നിട്ടുള്ളവനെല്ലാം ഒഴുക്കുന്ന കണ്ണുനീര് അപേക്ഷകൾ ദൈവ തിരുസന്നിധിയിൽ വിലയുള്ളതാണെന്ന് മൂന്നാമതൊരു സന്ദേശം ഈ ഭാഗത്തുനിന്ന് ലഭിക്കുകയാണ്. ഹെസക്കിയ രാജാവിൻ്റെ കണ്ണുനീർ കണ്ട് അവൻ മനസ്സിൽ, ഞാനിങ്ങനെ പലപ്പോഴും ഓർക്കാറുണ്ട്, വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അനുഭവമുണ്ട്. ഏതാണ്ട് എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ മരണത്തെ മുമ്പിൽ കണ്ടതായ ഒരു കാലഘട്ടം, ജീവിതം ഏതാണ്ട് തീർന്നു എന്ന് ആ കാല കാലഘട്ടത്തിലെ ഡോക്ടേഴ്സെല്ലാം വിധി എഴുതിയതായ നാളുകൾ, ബന്ധുമിത്രാദികളും ചാർച്ചക്കാരുമെല്ലാം മരണത്തെ നോക്കിക്കണ്ട് എന്ന് മരണം സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാത്തതിനാൽ പ്രതീക്ഷയോടെ മരിക്കുന്നത് നോക്കി കാത്തിരുന്ന നാളുകൾ. പലപ്പോഴും ആ നാളുകളാണ് എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിട്ട് ദൈവതിരുസന്നിധിയിലേക്ക് അടുക്കാനുള്ളതായിട്ട് ഒരു കാരണമായിട്ട് മാറിയത്. ഒരു പക്ഷേങ്കിൽ എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളെ അറിയാവുന്നവരെ എല്ലാം ഒത്തിരിയേറെ ദൈവതിരുസന്നിധിയിലേക്ക് മടക്കി കൊണ്ടുവരുവാനും ചേർത്ത് നിർത്താനും ദൈവം വിളിച്ചാൽ വിളി കേൾക്കുന്നവനും കരഞ്ഞാൽ കണ്ണുനീര് കാണുന്നവനുമാണെന്നുള്ള ബോധ്യത്തിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ ആ നാളുകൾ സഹായിച്ചിട്ടുണ്ട്. ദൈവതിരുസന്നിധിയിലായിരിക്കുമ്പോൾ പലപ്പോഴും തമ്പുരാനോട് ചോദിക്കാറുണ്ട്, കർത്താവേ, എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ദൈവമേ അർഹിക്കാത്ത കരുണയും അർഹിക്കാത്ത സ്നേഹവും അർഹിക്കാത്ത ആയുസിൻ്റെ വർധനവും ഒക്കെ തന്നതെന്ന് പറയും. പക്ഷേ ദൈവതിരുസന്നിധിയിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ച് പറയാനായിട്ട് മേന്മയൊന്നുമില്ലെങ്കിൽ പോലും പിറകോട്ട് നോക്കുമ്പോൾ ദൈവതിരുസന്നിധിയിൽ വിശ്വസ്തതയോടും ഏകാഗ്രത ഏകാഗ്ര ഹൃദയത്തോടും പ്രാർത്ഥനയോടും നിന്ന ഒരു തലമുറയുണ്ടായിരുന്നു.
പ്രാർത്ഥിക്കുന്ന വിശ്വസ്തതയോടും വിശുദ്ധിയോടും ദൈവതിരുസന്നിധിയിൽ നിലപാടെടുത്ത ഒരു തലമുറയുണ്ടായിരുന്നു. അവരുടെ ജീവിത വിശുദ്ധിയാണ്, അവരുടെ നിഷ്ഠയുള്ള ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പരിശ്രമിച്ച നാളുകളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാതെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാനായിട്ട് കാരണമായി തീർന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവതിരുസന്നിധിയിൽ നിലപാടുകൾ എടുക്കുന്നവരാകണം, വിശ്വസ്തതയുള്ളവരാകണം. നമ്മുടെ പൂർവികർ, നമ്മുടെ അപ്പനമ്മമാർ ചിലപ്പോൾ ചില തെറ്റായ മാർഗങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാകാം, ചില വീഴ്ചകൾ അവരുടെ ജീവിതത്തിലുണ്ടാകാം, ചില അശുദ്ധ ആരാധനയിലേക്ക് പോയിട്ടുണ്ടാകാം, ചില മദ്യപാന സ്വഭാവങ്ങളുണ്ടായി കാണാം, ചില നല്ലതല്ലാത്ത വഴികൾ അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടാകാം. മക്കളായ നമ്മൾ ദൈവ തിരുസന്നിധിയിൽ നിന്ന് അവരുടെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാനും പുതിയൊരു ജീവിതം, വ്യത്യസ്തമായൊരു ജീവിതം ഹെസക്കിയ രാജാവിനെ പോലെ ദൈവതിരുസന്നിധിയിൽ കാഴ്ചവെക്കുവാനും വിളിക്കപ്പെട്ടവരാണെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ തന്നെ വിനയപ്പെടുത്താം. തമ്പുരാനെ, ഞങ്ങളുടെ പൂർവികരുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ അവിടുന്ന് കരുണയോടെ ക്ഷമിക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർവികരുടെ ജീവിതത്തെ അതിൻ്റെ നന്മയെ ഉൾക്കൊള്ളുവാനും അവർ ചെയ്ത് ഞങ്ങളെ പഠിപ്പിച്ച് കാണിച്ചു തന്ന നല്ല മാർഗങ്ങളെ പിന്തുടരുവാനും കർത്താവെ സഹായിക്കണമേ. പോരായ്മകളെ തിരുത്തുവാനുള്ള വിശ്വസ്തതയോടെ തിരുസന്നിധിയിൽ നിൽക്കാനുള്ള ശക്തിയും ബലവും തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. കരുണയുള്ള കർത്താവെ, അവിടുന്ന് തന്നതായ സന്ദേശത്തെ ഓർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. ഹെസക്കിയ രാജാവിന് ദൈവമേ അങ്ങയോട് വിശ്വസ്തത പുലർത്താനായിട്ട് കഴിഞ്ഞില്ലല്ലോ. അവൻ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചു എന്ന് മാത്രമല്ല, വിഗ്രഹാരാധനയുടെ പരമാവധി ചെല്ലാവുന്ന വഴികളിലെല്ലാം അവൻ ചെയ്തു ചെന്നു. അവൻ രാജ്യം രാജ്യത്തുൾപ്പെടെ എല്ലായിടത്തും അവൻ അശുദ്ധമായ ആരാധനയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. എന്നാൽ ദൈവം അവനെ സ്നേഹിച്ചു. അവന് കർത്താവെ അവിടുന്ന് ശത്രുപക്ഷത്തെ ഏൽപ്പിച്ചു കൊടുത്ത് ഒരു സുബോധത്തിലേക്ക് വരുത്തുവാൻ ആഗ്രഹിച്ചുവെങ്കിലും ആ സുബോധത്തിലേക്ക് വരാനായിട്ട് അവന് സാധിച്ചില്ല. പിന്നീട് കർത്താവെ അവിടുന്ന് അവന് തകർച്ചയുടെ തകർച്ചയുടെ വക്കിലേക്ക് വീണ്ടും വീണ്ടും വിട്ടുകൊടുത്തു. എന്നാൽ ഒരിക്കൽ പോലും അവൻ്റെ തകർച്ചകളിലൂടെ യാത്ര ചെയ്തിട്ടും അവൻ അകന്നുപോയ വഴികളെക്കുറിച്ച് തിരിച്ചറിയുവാനോ ഒരു വീണ്ടും വിചാരത്തിലേക്ക് വരുവാനോ അവന് സാധിച്ചില്ലല്ലോ. എന്നാൽ മകനായ ഹെസക്കിയ രാജാവിന് അപ്പൻ്റെ വീഴ്ചകളെ തിരിച്ചറിയാനും തിരുത്താനും സാധിച്ചു. ഞങ്ങൾക്കും കർത്താവെ ഹെസക്കിയ രാജാവിനെ പോലെ തിരുസന്നിധിയിൽ ഞങ്ങളുടെ പൂർവികർക്ക് വന്നുപോയിട്ടുള്ള വീഴ്ചകളെ തിരുത്തുവാനും വിശ്വസ്തതയോടും നിർമ്മലതയോടും നിലനിൽക്കുവാനും കർത്താവെ നല്ല നിലപാടുകളെടുത്ത് അങ്ങേ പ്രസാദിപ്പിക്കുവാനും കൃപ നൽകണമേ. ഞങ്ങളിലൂടെ ഈ കാലഘട്ടത്തിൻ്റെ സന്ദേശമായി, വിശുദ്ധ ജീവിതമായി ലോകർക്ക് അനുകരിക്കുവാനുള്ള, അനേകർക്ക് ദൈവരാജ്യത്തിലേക്ക് അടുത്തു വരുവാനുള്ള നല്ല ഒരു മാതൃകയുള്ള ജീവിതങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ, രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറവുകളെല്ലാം പരിഹരിക്കണമേ നാഥ. ഞങ്ങൾ ഹെസക്കിയ രാജാവിനെ പോലെ പ്രതിസന്ധിയുടെ നാളുകളിൽ കണ്ണുനീരൊഴുക്കുമ്പോൾ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങളെടുത്ത നല്ല നിലപാടുകളെ ഹെസക്കിയ രാജാവ് പ്രാർത്ഥിച്ചതുപോലെ ഞാൻ നിനക്ക് വേണ്ടി വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും നിന്ന നാളുകളെ ഓർക്കണമേ എന്നുള്ള ആ വലിയ പ്രാർത്ഥന പോലെ നിർമ്മലതയോടെ നിലപാടുകൾ എടുക്കുവാൻ കർത്താവെ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും നിന്ന നാളുകളെ ഓർക്കണമേ എന്നൊരു പ്രാർത്ഥന നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ പ്രാർത്ഥന വിലയുള്ളതായി അപ്പോൾ തന്നെ ഉത്തരം നൽകുന്ന ഹെസക്കിയ രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് യെശയ്യാ പ്രവാചകൻ പോകുന്നതിന് മുൻപേ അവൻ ഉത്തരം ലഭിച്ചതുപോലെ ഞങ്ങൾക്കും വേഗത്തിൽ ഉത്തരം നൽകുന്ന പ്രാർത്ഥനയായി ഈ പ്രാർത്ഥനകളെ പരിഗണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ പെറ്റ അമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രത്യേകാൽ ഞങ്ങളുടെ കാവൽ പിതാക്കന്മാരുടെയും പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിച്ച് തുണയ്ക്കുമാറാകണമേ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.